നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരുപാട് ഉപദേശകന്മാരുണ്ട്, സെക്രട്ടറിമാർ ഉണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ ആ അനുചര വൃന്ദത്തിലേക്ക് കോഴിക്കോട് നിന്നുള്ള മുൻ MLA A Pradeep Kumar ഉൾപ്പെട്ടിരിക്കുകയാണ്. എ പ്രദീപ് കുമാറിനെ അദ്ദേഹം തൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് സാർ ഇതിൻ്റെ ഉദ്ദേശം?
അതെ, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വലയത്തിലേക്ക് എ പ്രദീപ് കുമാർ വരുന്നു എന്നുള്ള ഒരു കാര്യം ആരെയും പ്രദീപ് കുമാറിനെ അല്പമെങ്കിലും അകലെ നിന്നെങ്കിലും ഒന്ന് അറിഞ്ഞിട്ടുള്ള ഒരാൾ അന്തം വിട്ടു പോകും. യോ, ഇത്തരത്തിലുള്ള ഒരു അറിയാം, നമ്മൾ കേട്ടിട്ടുള്ളതാണ് അല്ലേ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എത്രത്തോളം പിന്നെ ഒരു പിന്നെ CPM-ൻ്റെ എല്ലാ തരത്തിലുള്ള ഗുണ്ടായിസത്തിൻ്റെ ഇടം പോലെയാണ് പലരും വെളിയിൽ അറിയുന്നതും കേൾക്കുന്നതും ഒക്കെ.
അതെ, ആ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർന്നതാണ്.
അതെ, അവിടെ ആ ഓഫീസിൽ ആരും ഇരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഓടി നടക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ആരും ഇരിക്കത്തില്ല. പ്രദീപ് കുമാറിനെ കോഴിക്കോട്ടെ MLA ആയിരുന്നു. കോഴിക്കോട് നോർത്തിൽ 3 തവണ MLA ആയിരുന്ന ആളാണ്.
MLA, അതെ,
വളരെ ഈ CPM-ൻ്റെ ഈ ടിപ്പിക്കൽ CPM-ൻ്റെ സ്വഭാവക്കാരനല്ല, വളരെ സരള ഹൃദയനായിട്ടുള്ള ഒരാളാണ്.
ഒരു ജനകീയ മുഖമാണ്.
ജനകീയ മുഖമാണ്. സാധാരണ CPM-കാരനെ കണ്ടാൽ അറിയാം, മുഖത്ത് നോക്കിയാൽ അറിയാം, എഴുതി വച്ചിരിക്കുക ഇത് CPM-കാരനാണ്.
ഒരു ബലം പിടുത്തം,
ആ മസിൽ പിടുത്തവും സംസാരത്തിലും സ്വഭാവത്തിലും നടത്തത്തിലും ഒക്കെ ഒരു തരം വല്ലാത്ത ഒരു തരം കൃത്രിമ സ്വഭാവം.
അച്ചടി ഭാഷ പറയുക.
അങ്ങനെ CPM അവൻ്റെ മനസ്സിലുമൊക്കെ തന്നെ പക പോലും കാണും. അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ലാത്ത ഒരാളാണ് എ പ്രദീപ് കുമാർ.
എ പ്രദീപ്.
എനിക്ക് ഈ എ പ്രദീപ് കുമാർ എന്ന് പറഞ്ഞാൽ ഉടനെ ഓർമ്മയിൽ വരുന്നത് കോഴിക്കോട് നടക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ, ഗവൺമെൻറ്. ഇതിനെ ഹൈടെക് ആക്കി മാറ്റി.
അത് പൊളിക്കാൻ
ഹൈടെക് ആക്കി മാറ്റി എന്ന് പറഞ്ഞാൽ ഈ ആഗോള തലത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടാവുന്ന ആ ഒരു തലത്തിലേക്ക്, ആഗോള സ്റ്റാൻഡേർഡിലേക്ക് മാറ്റി എന്നാണ്.
വലിയ സൗകര്യങ്ങൾ.
എന്നിട്ട് പിന്നെ ഈ പ്രദീപ് കുമാറിന് ഇത് ചെയ്തത് മാതൃകയാക്കിക്കൊണ്ട് kerala ത്തിലെ മറ്റ് 139 നിയമസഭാ മണ്ഡലങ്ങളിലും ഇതുപോലെ ഒരു സ്കൂള് വരണം എന്ന് 2016 പിണറായി വിജയൻ വീമ്പിളക്കിയതാണ്. എനിക്കറിഞ്ഞൂടാ, അതൊന്നും പിന്നീട് ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ട് കുറേയധികം സ്കൂളുകൾ പുറമോടിയൊക്കെ കാണിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് പിന്നീട് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്, ഹൈവേയിലൂടെ നടക്കുന്നവർ ഈ സ്കൂളുകളൊക്കെ കണ്ടിട്ട് ഇറങ്ങി വന്ന് ചോദിക്കും ഇവിടെ റൂമുണ്ടോ എന്ന്, ഹോട്ടലാണെന്ന്, 5 സ്റ്റാർ ഹോട്ടലാണെന്ന് വിചാരിച്ചുകൊണ്ട്. അങ്ങനെയൊക്കെയുള്ള ചില വലിയ തമാശയൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് ശിവൻകുട്ടി.
ശിവൻകുട്ടി.
അപ്പം ഈ പ്രദീപ് കുമാർ, അപ്പം ആ ഒരു കാര്യമാണ് എപ്പോഴും ഓർത്ത് നിൽക്കുന്നത്. അവിടുത്തെ കുട്ടികൾ വരുന്നത് പോകുന്നു വലിയ വാർത്തയായിരുന്നേ അത്.
ഉവ്വ്,
അപ്പോൾ ഓരോ തവണയും ഇദ്ദേഹം ഇങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു വരികയാണ്. ഇദ്ദേഹത്തിന് 2021 സീറ്റ് കൊടുത്തില്ല. 3 തവണയായിരുന്നു അതിനു മുമ്പ്. 4-ാം തവണ വിജയിച്ചു വന്നാൽ മന്ത്രിയാക്കണം.
മന്ത്രിയാക്കേണ്ടി വരും.
ഇത് കോഴിക്കോട് നോർത്തിൽ നിന്നാണ്.
അങ്ങനെയാണെങ്കിൽ കോഴിക്കോടെന്ന് ബേപ്പൂരെന്ന് ജയിച്ച റിയാസിൻ്റെ അവസരം നഷ്ടപ്പെടും. റിയാസ് ആദ്യമായിട്ടാണ് ജയിക്കുന്നത്.
പ്രശാന്തിന് വായിച്ചെടുക്കാൻ പറ്റിയല്ലോ.
ഉവ്വ്,
അപ്പൊ ഇത്രയും പറഞ്ഞാൽ മതി, പ്രേക്ഷകരും അത് വായിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം 2021 പിണറായി വിജയൻ ആരെയൊക്കെ വെട്ടിനിരത്തി അല്ലേ?
അതെ
തോമസ് ഐസക്കിനെ ആയാലും ജി സുധാകരനെ ആയാലും പിന്നെ ഒക്കെ ശൈലജയെ ഒതുക്കിയിരുത്തി MLA ആക്കി, അത് വേറെ കാര്യം.
അതെ അതെ.
പിന്നെ
നമ്മുടെ പത്തനംതിട്ടയിലെ രാജു അബ്രഹാമിന്
റാന്നി MLA 5 തവണയാണ്, 5 തവണ റാന്നിയിലെ ജ്യോതി ബസു എന്നാണ് അറിയപ്പെടുന്നത്. VS പക്ഷക്കാരനായിരുന്നല്ലോ, മന്ത്രിസ്ഥാനം കൊടുത്തില്ല.
ഉവ്വ്,
ആ 2016-ലെങ്കിലും പിന്നെ മന്ത്രി പദവി കൊടുക്കുമെന്നാണ് കരുതിയത്, കൊടുത്തില്ല. അങ്ങനെ കുറച്ചു പേരൊക്കെ ഉണ്ട്. ഇപ്പൊ തന്നെ നല്ലവരായിട്ടുള്ള കുറച്ച് CPM-കാര് ഇങ്ങനെയുണ്ട്. ഇപ്പൊ രാധാകൃഷ്ണന് ഈ CPM സാധാരണ ടിപ്പിക്കൽ CPM-കാരൻ്റെ സ്വഭാവമൊന്നുമില്ലല്ലോ, ധാർഷ്ട്യമൊന്നും കാണിക്കാത്ത വളരെ സൗമ്യനായിട്ട് നിൽക്കുന്നു.
ഇല്ല,
രാജീവ് അബ്രഹാം, ശൈലജ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രദീപ് കുമാറും ഒക്കെ. അപ്പോൾ ഈ പ്രദീപ് കുമാർ പലതരത്തിലുള്ള പീഡനങ്ങളൊക്കെ പാർട്ടിയിൽ നിന്ന് സഹിച്ച് അതിനെയൊക്കെ അതിജീവിച്ചാണ് മുമ്പോട്ട് വന്നിട്ടുള്ളത്. ആർക്കും അദ്ദേഹത്തെ സമീപിക്കാവുന്ന ഒരു MLA കൂടിയാണ്. അപ്പോൾ 2021 പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾക്ക്, കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നടത്തിയ വെട്ടിനിരത്തൽ, ആ വെട്ടിനിരത്തിൽപ്പെട്ട ആളാണ് ആര്? പ്രദീപ് കുമാർ. എന്നിട്ട് 2019 കൊണ്ടുവന്ന് എന്ത് ചെയ്തു?
ലോക്സഭയിലേക്ക് മത്സരിച്ചു.
ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു. ഈ ലോക്സഭ, അപ്പൊ പിണറായി വിജയൻ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നു ആലോചിക്കണം. 21-ലാണ് അകറ്റി നിർത്തിയത്, 19-ൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചു.
ഉവ്വ്,
അപ്പം എത്ര മുമ്പേ അദ്ദേഹം ആലോചിക്കുന്നുണ്ട്. പ്രദീപ് കുമാറിനറിയാം അവിടെ ആരാണ് പിന്നെ MP, MK രാഘവനല്ലേ?
MK Raghavan. അതെ
രാഘവേട്ടൻ എന്നാണല്ലോ ഇപ്പോഴും കോഴിക്കോട്ടുകാർ വിളിക്കുന്നത്.
അതെ
ആദ്യത്തെ തവണ മത്സരിക്കാൻ രാഘവേട്ടൻ വന്നപ്പോഴാർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു, രാഘവേട്ടനും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ വിജയിച്ചങ്ങ് കയറുകയാണ്. MK രാഘവന്റെ ഭൂരിപക്ഷം ഓരോ തവണയും, നമ്മുടെ കൊല്ലത്ത് പ്രേമചന്ദ്രൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, ഭൂരിപക്ഷം വർദ്ധിച്ച് വർദ്ധിച്ച് വരികയാണ്.
അതെ,
അങ്ങനെ രാഘവേട്ടനോട് കിടപിടിക്കാൻ തക്കവണ്ണം യോഗ്യതയില്ല എന്ന് പ്രദീപ് കുമാറിന് അറിയാം. പ്രദീപ് കുമാർ എന്നാലും പാർട്ടി അനുസരിക്കണമല്ലോ. അങ്ങനെ നിന്നു, പരാജയപ്പെട്ടു. അങ്ങനെയുള്ള പ്രദീപ് കുമാറിനെ അതിന് സാധാരണഗതിയിലെ പിന്നീട് പലരെയും പലതരത്തിലൊക്കെ ഒതുക്കാറുണ്ട്. ഇപ്പം നമുക്കറിയാം, P ജയരാജനെ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ് വടകരയിൽ കൊണ്ടുവന്ന് നിർത്തി തോൽപ്പിച്ചത്.
തോൽപ്പിച്ച്.
എന്നിട്ട് പിന്നീട് തിരികെ പാർട്ടി സെക്രട്ടറി അല്ല, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, തിരിച്ച് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് കൊടുത്തോ?
കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇല്ല.
ഇല്ല. MV ജയരാജനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊണ്ടുവന്നു, തിരിച്ചത് കഴിഞ്ഞ് പാർട്ടി ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടില്ലേ?
ഉവ്വ്.
പിന്നെ അതുപോലെ തന്നെ
എന്നിട്ട് അല്ല, അദ്ദേഹം എന്നിട്ടും ഇലക്ഷന് മത്സരിച്ചു, തോറ്റു.
വാസവനെ മത്സരിച്ചു, തോറ്റു കോട്ടയത്ത് നിന്ന്.
തോറ്റ് കഴിഞ്ഞപ്പോൾ രാജേഷാണ് അവിടെ ജില്ലാ സെക്രട്ടറി.
അതെ. അപ്പം പിന്നെ VN വാസവന് പിന്നെ മന്ത്രിസ്ഥാനം വരെ കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ പ്രദീപ് കുമാറിന് ഇപ്പൊ രാജു എബ്രഹാമിനെ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ?
ആ
പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിട്ട് എടുത്തിട്ടുണ്ട്.
ആ
മുമ്പ് മന്ത്രിസ്ഥാനം കൊടുക്കാതിരുന്നു. പ്രദീപ് കുമാർ നാലാം തവണയും ജയിച്ചു വന്നിരുന്നെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടുമായിരുന്നു.
അതെ,
അത് ഒഴിവാക്കണം, അതിനുവേണ്ടി മാറ്റി നിർത്തി. ഇപ്പോൾ എന്നിട്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എടുത്തിരിക്കുകയാണ്.
മുഖ്യമന്ത്രിയുടെ.
2021 പ്രദീപ് കുമാർ ജയിച്ചു വന്നിരുന്നുവെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകാൻ യോഗ്യനാണ്.
അതെ
ഒന്ന് ആലോചിച്ച് നോക്ക് പ്രശാന്ത്, മന്ത്രി ശിവൻകുട്ടി ഇരിക്കുന്നത് ആരിരുന്ന കസേരയല്ല, ജോസഫ് മുണ്ടശ്ശേരി ഇരുന്ന കസേരയിലല്ലേ?
അതെ,
മുണ്ടശ്ശേരി മാസ്റ്ററിനെ നമ്മളൊക്കെ ഇന്നും പറയത്തുള്ളൂ, ആ കസേരയിലാണ്. പിന്നെ വേറൊരു രണ്ടാം മുണ്ടനുണ്ട്, സഞ്ചി നോക്കി നടക്കുന്ന, പിന്നെ CPM ആഗോള സെക്രട്ടറി ആയിട്ട് നടക്കുന്ന, ഈ നശിച്ചു പോകുന്ന പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ട് നടക്കുന്ന, അതെ ഞാനാണ് പിന്നെ രണ്ടാം മുണ്ടൻ, സ്വയം പ്രഖ്യാപിതനായിട്ട് നടക്കുകയാണ്.
വേരറ്റ് പോകുന്ന പാർട്ടിയുടെ.
അപ്പോൾ എന്തായാലും എന്നിട്ട് പ്രദീപ് കുമാറിനെ ഇപ്പം കൊണ്ടുവന്ന്, അപ്പോൾ രാജു അബ്രഹാമിനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാക്കി മന്ത്രിസ്ഥാനം ഒന്നും കൊടുക്കാതിരുന്നതിൻ്റെ പേരിൽ. ഇതിൻ്റെയൊക്കെ പിന്നിലെ കാര്യമെന്ന് ചോദിച്ചാലേ, പിണറായി വിജയൻ ഇനി മൂന്നാം തവണ അധികാരത്തിൽ വരണം. പൊതുവെ 2021 മുതൽ പിണറായി വിജയന് പാർട്ടിക്കും കുടുംബത്തിനും എതിരെയൊക്കെ അതിശക്തമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും അഴിമതിയും പലതരത്തിലുള്ള പ്രതിസന്ധിയും ഒക്കെ പെട്ട് നിൽക്കുകയാണ്. അതിൽ നിന്നൊക്കെ മുഖം മിനുക്കിയെടുക്കണം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത്തരത്തിലുള്ളതാണ്. നമ്മൾ കണ്ടതാ, ശിവശങ്കറും K എബ്രഹാമും ഒക്കെ ഇതുപോലുള്ള ഗുണ്ടാ സംഘങ്ങളുടെ ഒരു താവളമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, CM Raveendran, അതൊന്നും മാറ്റി ശശി, അപ്പൊ അങ്ങനെയുള്ളവരുടെ ഇടമായി തീർന്നിരിക്കുന്നിടത്തേക്കാണ് പ്രദീപ് കുമാർ എന്ന നല്ലവൻ വരുന്നത്.
അതെ, CM Raveendran ഉൾപ്പെടെയുള്ളത്. അഴിമതിയുടെ കറ പുരളാത്ത, കളങ്കമേതുമേൽക്കാത്ത സൗമ്യനായ ജനകീയ
സൗമ്യൻ മനസ്സ്, അതെ, അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിനാണ് പിണറായി വിജയൻ പിന്നെ വെള്ളപൂശി എടുക്കുകയാണ്.
വെള്ളപൂശിയെടുക്കാനാണ്.
ഞാൻ നല്ലവനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ നല്ലവനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. പണ്ട് EP ജയരാജന് RSSന്റെ ആരെയോ കണ്ടല്ലോ,
അദ്ദേഹം ജാവദേക്കറെ കണ്ടു.
ജാവദേക്കറെ കണ്ടു. അപ്പോൾ പറഞ്ഞ എന്താണ്, പാവി അല്ല പിന്നെ ശിവനും അല്ലേ, അങ്ങനെ ഒരു ചൊല്ല് പിണറായി വിജയൻ നടത്തിയില്ലേ? ആ ആ എന്ന് പറഞ്ഞതുപോലെ ഇപ്പൊ പ്രദീപ് കുമാറിനെ എടുത്തു വെച്ചുകൊണ്ട് സ്വയം നന്നാകാനുള്ള ഒരു ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്.
അതെ അതെ, ആ ഒരു പരിശ്രമം.
സൗമ്യതയുടെ ഒരു മുഖം തിരിച്ചെടുക്കാനുള്ള ശ്രമമാണ് പ്രദീപ് കുമാറിന് ഈ സ്ഥാനത്ത് കൊണ്ടുവന്നതിലൂടെ പിണറായി വിജയൻ ലക്ഷ്യമിടുന്നത്. ഞാൻ നേരത്തെ രാജു അബ്രഹാമിൻ്റെ കാര്യവും പറഞ്ഞത് അതിനു വേണ്ടിയാണ്.
ഉവ്വ്.
പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ആയിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പം നാണക്കേട് തുടച്ചു നീക്കണമല്ലോ, അതിനുവേണ്ടി തന്നെയാണ്.
അതെ,
എന്തും തൊട്ടതെല്ലാം പൊന്നാക്കിയിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ 3 തവണ MLA ആയിരുന്ന പ്രദീപ് കുമാർ.
പ്രദീപ് കുമാർ. അതെ
അപ്പൊ പ്രദീപ് കുമാറിലൂടെ ഒന്ന് നല്ല രീതിയിൽ കൊണ്ടുവരിക, അതിനുള്ള നീക്കമാണ് അദ്ദേഹം നടത്തുന്നത്. ഇനിയുള്ള നാളുകളെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ കൊണ്ട് സ്വയം നന്നാക്കി എടുത്തുകൊണ്ട് മൂന്നാം തവണയും അധികാരത്തിൽ വരാൻ, അല്ലെങ്കിൽ പ്രദീപ് കുമാറിനെ പോലുള്ള ഒരാളെ
അതെ അതെ. ഒരു തരത്തിൽ പറഞ്ഞാൽ ശക്തമായൊരു PR വർക്കിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ എടുത്തിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.